പല ആളുകൾക്കും കാലിൽ നീര് വരും. കാലിന്റെ നീര് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചില ആളുകൾക്ക് അത് ഹാർട്ടിന്റെ പ്രശ്നമാവാൻ സാധ്യതയുണ്ട്. പലപ്പോഴും നമ്മളത് ശ്രദ്ധിക്കൂല അല്ലേ? ഹാർട്ടിന്റെ കാരണം കൊണ്ടാണോ നീര് വരുന്നതെന്നറിയാൻ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാം. നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ ഹാർട്ടിന്റെ പ്രോബ്ലം കൊണ്ടാണോ ഈ നീര് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിന് ശാസ്ത്രം എന്താണെന്ന് അറിയോ? പലപ്പോഴും കാലിൽ നീര് വരുന്നത് ഹാർട്ടിന്റെ പമ്പിങ് കുറയുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഹാർട്ട് ഫെയിലിയർ ഉള്ളവർക്കും വരാവുന്നതാണ്. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാവുന്നതാണ്. ഹാർട്ടിന്റെ നീരിന്റെ ഒന്നാമത്തെ ക്ലൂ, പലപ്പോഴും രണ്ട് കാലിലും ഒരുമിച്ച് നീര് വരുന്നതാണ്. അത് ഒരു കാലിൽ മാത്രമാണെങ്കിൽ അത് ഹാർട്ടിന് നീരാവാൻ ചാൻസ് വളരെ കുറവാണ്. രണ്ടാമത്തേതാണ് സമയം. സമയത്തിനനുസരിച്ച് നീരിൽ വരുന്ന മാറ്റങ്ങളാണ് രണ്ടാമത്തേത്. പലപ്പോഴും രാവിലെ നമ്മൾ എണീക്കുമ്പോൾ നീര് വളരെ വലിഞ്ഞു പോയിട്ടുണ്ടാകും. പിന്നീട് നിൽക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ വൈകുന്നേരം ആവുമ്പോഴേക്കും നീര് വീണ്ടും വരുന്നതാണ്. മൂന്നാമത്തേത്, ഹാർട്ടിന് നീരുള്ള ആളുകൾ നടക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ അവർക്ക് കിതപ്പും അനുഭവപ്പെടുന്നതാണ്. അതുപോലെ രാത്രി സമയത്ത് പലപ്പോഴും മൂത്രമൊഴിക്കാൻ എണീക്കേണ്ടി വരിക. എങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാം? ഒന്നാമതായി വിരൽ കൊണ്ട് കാലിന്റെ നീരുള്ള ഭാഗത്ത് അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഹാർട്ടിന്റെ നീരാണെങ്കിൽ കൈ എടുത്ത ശേഷവും കുറച്ചധിക നേരം ഈ കുഴി അവിടെ തന്നെ ഉണ്ടാകും. ഇതിന്റെ പേരാണ് പിറ്റിംഗ് എഡിമ. രണ്ടാമത്തേതാണ് സോക്സ്. സോക്സ് ഉപയോഗിച്ചിട്ട് എങ്ങനെ കണ്ടുപിടിക്കാം? നിങ്ങൾ സോക്സ് ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ടൈറ്റായ സോക്സ് ഉള്ള ഭാഗത്ത് കുഴിഞ്ഞിരിക്കുന്നത് കാണാം. ആ കുഴി കുറെ നേരം നിൽക്കുകയാണെങ്കിൽ ഇത് ഹാർട്ടിന്റെ പ്രോബ്ലം ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. മറ്റൊന്ന് ഷൂ ഉപയോഗിക്കുന്നതാണ്. ഷൂ ഇടുന്ന സമയത്ത് വളരെ സുഖമായിട്ട് ഇടുന്ന ഷൂ പിന്നീട് കുറച്ചു കഴിഞ്ഞോ അതോ വൈകുന്നേരം നോക്കുമ്പോൾ ടൈറ്റ് ആയിട്ടുണ്ടാകും. ഇങ്ങനെയും നമുക്ക് കണ്ടുപിടിക്കാം. എന്ത് ടെസ്റ്റാണ് നമ്മൾ ഇന്ന് ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് പ്രായമായവർ, ഷുഗർ, കൊളസ്ട്രോൾ, ബി പി അധികമുള്ളവർ എന്തായാലും ഹാർട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. ഒരു എക്കോ ടെസ്റ്റ് എടുക്കുന്നത് വളരെ നല്ലതാണ്. മറ്റൊരു ടെസ്റ്റാണ് T M T test or treadmill test. ഇതിനെ കാർഡിയാക് സ്ട്രെസ് ടെസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഇത് ഹാർട്ടിന്റെ ഹെൽത്ത് ചെക്ക് ചെയ്യാൻ സഹായിക്കുന്നു. ഇതുപോലെ കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ.